ആഗസ്റ്റ് പതിനഞ്ചാണ് നമ്മുടെ സ്വാതന്ത്ര്യ ദിനം. ആഗസ്റ്റ് പതിനാലാം തീയതി നമ്മുടെ രാജ്യത്ത് വിഭജന ഭീതി സ്മരണാ ദിനമായി ആചരിക്കണമെന്ന് കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. എന്നാണ് വിഭജന ഭീതി സ്മരണാ ദിനം? നമ്മുടെ രാജ്യം വിഭജിക്കപ്പെട്ടതിൻ്റെ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ഭീതിയും ആ ഭീതിയെ നമ്മൾ സ്മരിക്കുക എന്നാണ് അർത്ഥം. എന്താണ് അതിൻ്റെ താല്പര്യം? സ്വാതന്ത്ര്യ സമരം എത്രയോ പതിറ്റാണ്ടുകൾ നീണ്ടു നിന്ന ആ സുദീർഘമായ ആ സ്വാതന്ത്ര്യ സമരം, ആ സമരത്തിൻ്റെ ത്യാഗനിർഭരമായ ഒരുപാട് കാര്യങ്ങളെ നമ്മൾ ഓർത്തെടുക്കുന്ന സന്ദർഭമാണ് സ്വാതന്ത്ര്യ ദിനം. ആ സ്വാതന്ത്ര്യ ദിനത്തിൽ ഭാരതീയരായ മുഴുവൻ ആളുകളും ജാതിക്കും മതത്തിനും ഭാഷയ്ക്കും ദേശത്തിനും മറ്റ് വിഭാഗീയതയ്ക്കും നിറഭേദങ്ങൾക്കുമൊക്കെ അതീതമായി മനുഷ്യർ ഒന്നായി മാറുന്ന ഒരൊറ്റ ദേശീയ ബോധത്തിലേക്ക് ഒരുമിക്കുന്ന സന്ദർഭമാണ്. ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ ജനത എന്ന ആ കാഴ്ചപ്പാടിലേക്ക് മനുഷ്യരെ ഏകോപിപ്പിക്കാൻ കഴിയുന്ന ഒരു സന്ദർഭമാണിത്. എക്കാലം അത്രയും നമ്മുടെ ഭരണാധികാരികൾ സ്വാതന്ത്ര്യദിനമടക്കമുള്ള ഇതേപോലുള്ള സുപ്രധാന ദിനങ്ങളിൽ ഈ അർത്ഥത്തിൽ ദേശീയ ബോധവും ദേശീയ ഐക്യവും സൃഷ്ടിച്ചെടുക്കുവാനും വളർത്തിയെടുക്കുവാനുമുള്ള പരിശ്രമങ്ങളാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ വിഭജന ഭീതി സ്മരണാ ദിനം എന്ന പേരിൽ നമ്മുടെ രാജ്യം വിഭജിച്ചതും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യത്തക്ക വിധത്തിലുള്ള ഒരു അവസരം ഗവൺമെന്റ് സൃഷ്ടിക്കുന്നതിലൂടെ എന്നാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. ഈ രാജ്യത്തെ വിഭജിച്ചത് സംഘപരിവാറിൻ്റെ കാഴ്ച അഭിപ്രായമനുസരിച്ച് മറ്റൊരു മതസ്ഥരാണ്, മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളാണ് ഈ രാജ്യം വിഭജിച്ചത്, വിഭജനത്തിന് കാരണക്കാരെന്ന് കാലങ്ങളായി അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, വസ്തുതാ വിരുദ്ധമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വിഭജന ഭീതി സ്മരണാ ദിനമായി നമ്മൾ ആചരിക്കുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്താണ്? ആരാണ് ഈ രാജ്യത്തെ വിഭജിച്ചത്? ഈ രാജ്യത്തെ വിഭജിക്കുന്നതിന് ആധാരമായ ആ സിദ്ധാന്തം, ആ ആശയം ആദ്യമായി ഈ മണ്ണിൽ അവതരിപ്പിച്ചത് ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ വിനായക ദാമോദര സവർക്കർ എന്ന സംഘപരിവാറിൻ്റെ വലിയ ഉയർന്ന സൈദ്ധാന്തിക ആചാര്യൻ, അദ്ദേഹം രചിച്ച ഒരു ചെറിയ പുസ്തകമുണ്ട്, എസൻഷ്യൽസ് ഓഫ് ഹിന്ദുത്വ, ഹിന്ദുത്വത്തിൻ്റെ അടിസ്ഥാനങ്ങൾ എന്നാണ്, എസൻഷ്യൽസ് ഓഫ് ഹിന്ദുത്വ. അപ്പോൾ ആ പുസ്തകം ഹിന്ദുത്വ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ പുസ്തകം അവതരിപ്പിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ അവകാശമാർക്കാണ് എന്ന കാഴ്ചപ്പാടാണ്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള, അതല്ലെങ്കിൽ അങ്ങ് കാബൂൾ വരെയുള്ള, അഫ്ഗാനിസ്ഥാൻ വരെയുള്ള ഈ വിശാലമായ ഉപഭൂഖണ്ഡത്തിൻ്റെ മുഴുവൻ അവകാശികൾ ഹിന്ദുക്കളാണ് എന്നാണ് പറയുന്നത്. മറ്റ് മതസ്ഥർ, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അടക്കമുള്ള മറ്റ് മതസ്ഥർക്കാർക്കും ഇതിന്മേൽ അവകാശമില്ല. ഈ മണ്ണ് ഹിന്ദുക്കളുടെ പുണ്യഭൂമിയാണെന്നും അവരുടെ പിതൃഭൂമിയാണെന്നും ഈ മണ്ണിനെ, ഈ ഭാരതത്തെ പിതൃഭൂമിയായും പുണ്യഭൂമിയായും കാണാത്ത ആളുകൾക്കാർക്കും ഈ മണ്ണിന്മേൽ യാതൊരു അവകാശവും ഇല്ല എന്ന ഒരു വിചിത്രമായ സിദ്ധാന്തം അദ്ദേഹം അവതരിപ്പിക്കുകയാണ്.
ആ സിദ്ധാന്തത്തിലൂടെ പരിശോധിക്കുമ്പോൾ ഈ മണ്ണിന്മേൽ മറ്റു മതസ്ഥരായ ആളുകൾക്ക് അവകാശമില്ല, ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും അവകാശമില്ല. ആ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ഈ രാജ്യത്ത് ഹിന്ദു മഹാസഭയും ആർ എസ് എസും അടക്കമുള്ള സംഘടനകൾ, സംഘപരിവാർ ശക്തികൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രചരണം, മുസ്ലിങ്ങൾ ഈ രാജ്യത്തിന് അർഹതയുള്ളവരല്ല. എത്രയോ നൂറ്റാണ്ടുകളായി ഈ രാജ്യത്തിന്റെ ഭാഗമായി ഇവിടെ ജനിച്ചു വളർന്ന ആളുകൾ വ്യത്യസ്തമായ ഒരു മതം സ്വീകരിക്കുക മാത്രമാണ് ചെയ്തത്. അങ്ങനെ ജീവിക്കുന്ന ആ മനുഷ്യർക്കാർക്കും ഈ മണ്ണിന്മേൽ, അവർ ജനിച്ചു വളർന്ന മണ്ണിന്മേൽ അവകാശമില്ല, അവർ പുറത്തു പോകണം, അതല്ലെങ്കിൽ ഈ രാജ്യത്ത് രണ്ടാം തരം പൗരന്മാരായ അടിമകളെ പോലെ ജീവിക്കണം എന്ന ഒരു കാഴ്ചപ്പാട് ആണ് ഇവർ അവതരിപ്പിക്കുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും ഇവിടെ മുസ്ലിം ലീഗ്, മുസ്ലിങ്ങളുടെ ആകമാനം പ്രതിനിധീകരിക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടന എന്ന നിലയിൽ അക്കാലത്ത് മുസ്ലിം ലീഗ് ഈ ദ്വിരാഷ്ട്രവാദം, മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം വേണമെന്ന അഭിപ്രായം അവർ ഉന്നയിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് മുസ്ലിം ലീഗ് രൂപപ്പെടുന്നത്. ബ്രിട്ടീഷുകാരാണ് അതിന് മുൻകൈ എടുത്തത്. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കുക എന്നൊരു താല്പര്യം ബ്രിട്ടീഷുകാർക്ക് ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിച്ച് വിഭജിച്ച് ഭരിക്കുക എന്ന താല്പര്യത്തോടുകൂടി പല വിധത്തിലുള്ള തന്ത്രങ്ങൾ ബ്രിട്ടീഷുകാർ മെനയുമ്പോഴും മുസ്ലിം ലീഗിന്റെ സുദീർഘമായ ഈ പ്രവർത്തന കാലയളവിൽ ഒരിക്കൽ പോലും അവർ മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം വേണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് ഇരുപത്തി മൂന്ന് വരെ ആ കാലയളവിൽ ഒരിക്കൽ പോലും സ്വതന്ത്ര രാഷ്ട്രം, മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം വേണമെന്ന ആവശ്യം അവർ ഉന്നയിച്ചിരുന്നില്ല. എന്നാൽ നമുക്കറിയാം, ഹിന്ദുത്വ എന്ന പുസ്തകം അവതരിപ്പിച്ചതിലൂടെ മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്തിന്മേൽ അവകാശമില്ല എന്ന ഒരു സിദ്ധാന്തം അവതരിപ്പിച്ച് നിരന്തരമായി അത് പ്രചരിപ്പിച്ച് മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്തിന്മേൽ അവകാശമില്ലാത്ത അവർക്കൊരു അന്യതാ ബോധം അവരിൽ സൃഷ്ടിച്ച് അവരെ അകറ്റിയെടുക്കാൻ, ഈ രാജ്യത്തിന്റെ ദേശീയതയിൽ നിന്നും അവരെ പുറന്തള്ളാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ അഹമ്മദാബാദിൽ നടന്ന ഹിന്ദു മഹാസഭയുടെ വാർഷിക സമ്മേളനത്തിൽ അതിൻ്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത വി ഡി സവർക്കർ, ആ വി ഡി സവർക്കർ ആ മുപ്പത്തിയേഴിൽ അഹമ്മദാബാദിൽ നടത്തിയൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത്, നമ്മുടെ രാ ഈ ഇന്ത്യ ഒരു രാഷ്ട്രമാണ് എന്ന് നമ്മുടെ നേതാക്കളും ജനങ്ങളും തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്നാണ്. ഇതൊരു രാഷ്ട്രമാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഇതൊരു രാഷ്ട്രമല്ല, ഇത് രണ്ട് രാഷ്ട്രമാണ്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും. പ്രധാനമായും രണ്ട് രാഷ്ട്രമാണ്, ഹിന്ദുക്കളും മുസ്ലിം, ഹിന്ദു ദേശീയതയും മുസ്ലിം ദേശീയതയും. ഈ രണ്ട് ദേശീയതകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ അടിവേരുകളോളം നിലനിൽക്കുന്ന ഈ രണ്ട് സമൂഹങ്ങൾ തമ്മിൽ ഒരിക്കലും യോജിച്ചു പോകില്ല. അവതരിപ്പിക്കുകയാണ് ഇങ്ങനൊരു കാഴ്ചപ്പാട്. നോക്കുക, ഈ കേരളമടക്കം ഇന്ത്യയിലെ മുഴുവൻ പ്രദേശങ്ങളിലും ഇസ്ലാം മത വിശ്വാസികളുണ്ട്, വ്യത്യസ്തമായ ഒരു മതം സ്വീകരിച്ചവരെന്ന നിലയ്ക്ക്. ആ ഇസ്ലാം മത വിശ്വാസികൾക്ക് ഈ രാജ്യത്തിന് അവകാശമില്ല എന്ന് പറഞ്ഞാൽ അവർ മുഴുവൻ രാജ്യത്തിന് പുറത്തു പോകേണ്ടി വരും. അതല്ലെങ്കിൽ അവർ ഈ രാജ്യത്ത് ഒരു പൗരൻ അവകാശപ്പെട്ട ഒരു ഒരു കാര്യങ്ങളും അവകാശങ്ങൾ ഉന്നയിക്കാതെ അവർ ഈ രാജ്യത്ത് രണ്ടാം തരം മൂന്നാം തരം പൗരന്മാരായി ജീവിക്കേണ്ടി വരും. അത്തരത്തിലൊരു കാഴ്ചപ്പാട് അവതരിപ്പിച്ചുകൊണ്ട് വിദ്വേഷത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭാഗീയമായ ഒരു ആശയം നിരന്തരമായി ഒരു സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ കാലയളവിൽ ഒരിക്കലും മുസ്ലിം ലീഗുകളോ മുസ്ലിം ലീഗോ മറ്റേതെങ്കിലും മുസ്ലിം നേതാക്കന്മാരോ മുസ്ലിം രാഷ്ട്രം വേണമെന്ന് ആവശ്യം ഉന്നയിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഒരു മുസ്ലിം യുവാവ് കേംബ്രിഡ്ജ് സർവകലാശാലയിൽ അന്ന് പഠിച്ചിരുന്ന ചൗധരി റഹ്മത്ത് അലി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഒരു ചെറിയ ലഘുലേഖ പ്രസിദ്ധീകരിച്ചു. ആ ലഘുലേഖയിൽ പറയുന്നത് ഹിന്ദുക്കൾ മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം വേണം. അദ്ദേഹം മുസ്ലിം ലീഗുകാരനായിരുന്നില്ല. മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം വേണമെന്ന ഒരു താല്പര്യം മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം രചിച്ച പുസ്തകവും ആ ആശയത്തെയും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ തള്ളിക്കളയുകയാണ് ചെയ്തത്. മുഹമ്മദ് അലി ജിന്നെ അത് അംഗീകരിച്ചില്ല. മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം വേണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ അംഗീകരിച്ചിരുന്നില്ല. അതിനുശേഷം ഇങ്ങോട്ട് ഹിന്ദു മഹാസഭയുടെയും ആർ എസ് എസിന്റെയും ഇത്രയേറെ വിദ്വേഷം നിറഞ്ഞ പ്രചരണങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ രാജ്യത്ത് തങ്ങൾ അന്യരായി പോകുമോ എന്ന ഭയം മുസ്ലിങ്ങൾക്കിടയിൽ ശക്തിപ്പെട്ടു വന്നതിന്റെ പശ്ചാത്തലത്തിൽ മുസ്ലിങ്ങൾക്ക് സ്വന്തമായി രാഷ്ട്രം വേണമെന്ന വാദം ഉന്നയിക്കാൻ അവർ നിർബന്ധിതരാകുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് മാസത്തിൽ ചേർന്ന ലാഹോറിൽ ചേർന്ന മുസ്ലിം ലീഗിന്റെ സമ്മേളനത്തിലാണ് ആദ്യമായി മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രം വേണമെന്ന ആവശ്യം ഉന്നയിക്കപ്പെടുന്നത്. അതിനു മുമ്പ് ഉന്നയിച്ചിരുന്നില്ല. അപ്പോൾ ആരാണ് വിഭജന ഭീതി സ്മരണ ദിനമായി നമ്മൾ ആചരിക്കണമെന്ന് പറയുമ്പോൾ നമ്മളിത് ചർച്ച ചെയ്താൽ യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ തകർത്തത് അന്ന് തകർക്കാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, ഇന്ന് സ്വാതന്ത്ര്യാനന്തരം ഇത്രയേറെ പതിറ്റാണ്ടുകൾ പിന്നിട്ട് ഏഴേഴര പതിറ്റാണ്ട് പിന്നിട്ടതിന് ശേഷവും ഇന്നും ഈ രാജ്യത്ത് ജനങ്ങളുടെ ഐക്യത്തെ ഭിന്ന ഐക്യത്തെ തകർത്തുകൊണ്ട് ഭിന്നത വർഗീയത വളർത്താൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് ഈ വിധത്തിലുള്ള ആചരണത്തിന് വേണ്ടിയുള്ള ആഹ്വാനങ്ങൾ ഉന്നയിക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. തിരിച്ചറിയുകയും അത് തള്ളിക്കളയുകയും ചെയ്യണം. ഈ രാജ്യം ഒരൊറ്റ ഭാരതത്തിൽ ജനിച്ചു വീണ മുഴുവൻ മനുഷ്യരുടെയും മുഴുവൻ പൗരന്മാരുടെയും അവകാശത്തിൽപ്പെടുന്ന രാജ്യമാണ്. ഇവിടെ ഒരു പ്രത്യേക മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഇവിടെ രാഷ്ട്രത്തിന്റെ അവകാശം നിശ്ചയിക്കേണ്ടത്. അങ്ങനെ ഒരു മതവും ഈ രാജ്യത്തില്ല. അതാണ് യാഥാർത്ഥ്യം. ഇത് തിരിച്ചറിയണം.